പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ പുള്ളിമാനുകൾ ചത്തതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് ജീവനക്കാരന് സസ്പെൻഷൻ. മാന്ദാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലെ deputy range forest officer P K Muhammad ഷമീമിനെയാണ് suspend ചെയ്തത്. വീഡിയോ ചിത്രീകരിക്കരുതെന്ന് കർശന നിർദ്ദേശം നിലനിൽക്കെ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് അച്ചടക്ക നടപടി. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, ഈ പുള്ളിമാനുകളെ ഇങ്ങനെ തെരുവുനായ ആക്രമിക്കാൻ ഇടയുണ്ടായ ഒരു കാരണത്തെക്കുറിച്ചോ അതിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ചകളിലോ ഒന്നുമല്ല നടപടി. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിലാണോ ഇപ്പോൾ ജീവനക്കാരനെതിരെ നടപടി?
റോഷ്നി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പത്ത് മാനുകളാണ് ചത്തത്. ഈ സംഭവത്തിൽ നടപടി സ്വീകരിക്കാത്ത അധികൃതർ പക്ഷേ ചത്ത മാനുകളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പുറത്തുവിട്ടു എന്നാരോപിച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മാധ്യമങ്ങളിലടക്കം ഈ ചിത്രങ്ങളും ദൃശ്യങ്ങളും വരാൻ കാരണക്കാരനായി എന്നാരോപിച്ചുകൊണ്ടാണ് ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായ ഗ്രേഡ് പി കെ മുഹമ്മദ് ഷമീമിനെ സസ്പെൻഡ് ചെയ്തത്. Thrissur zoological park director, Thrissur divisional forest officer, Ernakulam flying squad divisional forest officer, Thrissur assistant forest conservator investigation protection എന്നിവരുടെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. മാനുകളുടെ പോസ്റ്റ്മോർട്ടം മുതൽ ജഡം മറവ് ചെയ്യുന്നത് വരെയുള്ള സമയത്ത് ദൃശ്യങ്ങളോ ചിത്രങ്ങളോ എടുക്കരുത് എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇത് പാലിച്ചില്ല എന്നും ഫോണിൽ നിന്ന് സംശയകരമായ ചില കോളുകൾ പോയതായും ഇത് സംബന്ധിച്ച് തൃപ്തികരമായ മറുപടിയല്ല നൽകിയിരിക്കുന്നത് എന്നും കാണിച്ചാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ജീവനക്കാരൻ സർവീസിൽ തുടർന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം പത്ത് മാനുകൾ ചത്ത സംഭവത്തിൽ അതിന്റെ കാരണക്കാരോ അത് സംബന്ധിച്ച മറ്റ് നടപടിയിലേക്കോ വനംവകുപ്പോ സർക്കാരോ ഇതുവരെ കടന്നിട്ടുമില്ല.
ശരി.